യൂത്ത് ഇപ്പോൾ പലപ്പോഴും യൂത്തിനെ നമ്മൾ വളരെ കോർണർ ചെയ്തിട്ട് ഇപ്പം കറണ്ട് ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരെ യൂത്ത് അല്ലെങ്കിൽ ലഹരിക്ക് അടിപ്പെടുക അടിപ്പെടുക എന്ന് പറഞ്ഞ് അവർ ഉത്തരവാദിത്തമില്ലായ്മയുണ്ട്, അവർക്ക് ഈ കാലഘട്ടത്തെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, കുടുംബത്തിൽ കൊള്ളാത്തവരാണ്, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, എല്ലാം യൂത്തിന്റെ തലയിൽ കെട്ടിവെക്കുകയാണ്.
ഉം. ആ ഉം, ഉം,
ശരിക്കും പറഞ്ഞാൽ യൂത്തിനാണോ വഴിപഴച്ചത്? യൂത്ത് അഭിമുഖീകരിക്കുന്നത് അവരെ അവരെ പിന്നെ എന്താ പറയുക, നമ്മുടെ സമകാലിക ജീവിതത്തിന് അവർ ഒളിച്ചോടുകയാണോ അല്ലെങ്കിൽ അവരെ യൂത്തിനെ ആരെങ്കിലും ആക്രമിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം.
ഉം. ആ, ആ. അല്ല, ഈ കാര്യം ഈ കാര്യത്തിലെ ഒരു ഒരു ജോയിന്റ് റെസ്പോൺസിബിലിറ്റിയാണ്.
ഏതാണ് ശരിയെന്ന്?
അല്ലാണ്ട് അത് അത് യൂത്തിനെ മാത്രം ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിനെ നമ്മൾ ഉത്തരവാദികളെന്ന് പറയാൻ പറ്റില്ല.
ആ
അവരങ്ങനെ അങ്ങനെ ആവുന്നതിനും അതിലേക്ക് തിരിയുന്നതിനൊക്കെ നമ്മൾ പാരന്റ്സും സമൂഹത്തിനൊക്കെ ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. അതിപ്പോ ചില ആൾക്കാർ പറയുന്നത് ഇപ്പൊ സിനിമ അതിന് ഒരു കാരണമാണെന്ന് പറയുന്നത്. എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളെ എല്ലാവരെയും സ്വാധീനിക്കുന്നുണ്ട്. പക്ഷെ ആ സ്വാധീനിക്കുന്ന സംഗതിയിലേക്ക് ഞാൻ മാറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഒരു സംഗതി നമ്മളുടെ സ്വന്തം വിവേചനം എന്ന് പറയുന്ന സംഭവം, നമ്മുടെ വിവേചന ബുദ്ധിയാണ്.
അതെ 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 അതെ
അപ്പൊ നമ്മുടെ വിവേചന ബുദ്ധി എന്ന് പറയുന്ന സംഗതി നമുക്ക് പാരമ്പര്യത്തിൽ നിന്നൊക്കെ വരുന്നുണ്ട്. പാരമ്പര്യം ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ അപ്ബ്രിങ്ങിങ്ങിൽ വരുന്നുണ്ട്. ഇത് അത് അത് തെറ്റ് ശരിയെന്ന് അച്ഛനും അമ്മയും പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം മനസ്സിലാവുന്നത്.
ഉം ഉം ഉം
പിന്നീടാണ് ടീച്ചേഴ്സ് നമ്മളോട് പറയുന്നത് എന്താണ് തെറ്റ് ശരി. ഇതായിരുന്നു പണ്ടത്തെ നമ്മളുടെ പണ്ട് കാലത്തെ നമ്മളുടെ ഒരു അപ്ബ്രിങ്ങിങ്. അപ്പൊ ഈ ഒരു അപ്ബ്രിങ്ങിങ് ഇന്നത്തെ കുട്ടികൾക്ക് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. കാരണം അച്ഛനും
അല്ല, അതെങ്ങനെയാ കുറയുന്നത്? ആ പ്രതിരോധം ഒരു ഒരു പ്രതിരോധിക്കാനുള്ള ശേഷി കുറയുന്നുണ്ടെന്നാണോ പറയുന്നത്?
അല്ല, പ്രതിരോധ ശേഷി പറയുന്നല്ല, അച്ഛന്റെ പണ്ടെന്ന് വെച്ചാല് പണ്ടെന്ന് വെച്ചാൽ നമ്മൾ ന- പണ്ടത്തെ ഒരു ഒരു സോഷ്യൽ സെറ്റപ്പ് അല്ല ഇപ്പോൾ സെറ്റപ്പ്.
അല്ല, മനസ്സിന്റെ ഒരു പ്രതിരോധമുണ്ട്.
ഇപ്പൊ അമ്മ അമ്മയ്ക്കും തിരക്കാണ്, അച്ഛന് മാത്രമല്ല തിരക്ക്, അമ്മയ്ക്കും തിരക്കാണ്. അപ്പൊ പണ്ടത്തെ പോലെ ഒരു അച്ഛൻ ജോലി ചെയ്തിട്ട് അമ്മ വീട് നോക്കുന്ന ഒരു അവസ്ഥയല്ല ഇന്നത്തെ.
ശരിയാണ് ശരിയാണ്.
ഇന്ന് രണ്ടുപേരും ഒരേപോലെ രണ്ടും നോക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്ന സമയമാണ്.
അതെ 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 അതെ
അപ്പോൾ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള തിരക്കും പ്രയോറിറ്റീസും ഉണ്ട്. പണ്ട് പണ്ട് കുട്ടികൾ പ്രയോറിറ്റി എന്ന് പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്.
ഓക്കെ
അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അച്ഛന്റെ അമ്മയുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ അവരുടെ കുട്ടികൾ എന്നുള്ള ആയിരുന്നു പണ്ടത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. നമ്മുടെ സാമൂഹിക ഘടന തന്നെ അങ്ങനെയായിരുന്നു നമ്മൾ.
ഓക്കെ
ഇപ്പൊ അങ്ങനെയല്ല, നമുക്കൊക്കെ നമ്മളുടേതായിട്ടുള്ള പ്രയോറിറ്റി ഉണ്ട്. നമ്മളൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ വളരെ കരിയർ ഓറിയന്റഡ് ആണ്, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ ഈ കുട്ടികളിലേക്കുള്ള നമ്മളുടെ അറ്റൻഷൻ കുറയുന്നതൊക്കെ കുട്ടികളെ ബാധിക്കുന്നുണ്ട്. പിന്നെ അ- അടുത്തൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുട്ടികൾക്ക് ഏഹ്, ഈ പറഞ്ഞ പോലെ എന്റർടൈൻമെന്റ്സിന്റെ ചോയ്സ് വർദ്ധിക്കുമ്പോൾ, അത് സോഷ്യൽ മീഡിയ ആണെങ്കിലും ശരി, ടെലിവിഷൻ ചാനൽസ് ആണെങ്കിലും വാട്ടെവർ, പണ്ട് പണ്ട് നമുക്കൊന്നും ഇത്ര എന്റർടൈൻമെന്റ്സ് ഇല്ലായിരുന്നു.
ഉം ഉം
പണ്ടൊരു ദൂരദർശനിൽ കൃഷി ദർശൻ നോക്കി ആസ്വദിച്ചിരുന്ന ഒരു ആൾക്കാരാണ് നമ്മുടെ ജനറേഷൻ.
ഓ ഓ
ആ ജനറേഷനിൽ നിന്ന് ഇന്നത്തെ കുട്ടികൾക്ക് വളരെയധികം ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബോ വാട്ടെവർ എന്ത് അതെല്ലാം അവരെ എന്റർടൈൻ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഓക്കെ
അപ്പോൾ ഓവർ എന്റർടൈൻമെന്റ്, ഓവർ എക്സ്പോഷർ എന്ന് പറഞ്ഞ സാധനം മനസ്സിനൊരു മടുപ്പുണ്ടാക്കും. What is next, what is next എന്നുള്ളൊരു ചോദ്യം അല്ലേ?
ശരിയാണ് സാർ.
ശരിയല്ലേ?
കാരണം ഇപ്പൊ ഇപ്പം ഒരു ഹോട്ടലിൽ ഒരു ഫാമിലി ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ അവരുടെ കൈക്കുഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു രണ്ടോ മൂന്നോ വയസ്സുള്ള കൈക്കുഞ്ഞുണ്ട്, ഉടനെ തന്നെ ഓർഡർ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് ഉടനെ തന്നെ മൊബൈൽ ഓൺ ചെയ്തിട്ട് ആ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുകയാണ്.
കറക്റ്റ്. ആ ആ ആ ആ ആ അതെ അതെ കയ്യിലോട്ട് കൊടുക്കും. അതെ ആ ആ
എന്റർടൈൻമെന്റ് അവിടെ തുടങ്ങുന്നുണ്ട്. കുട്ടി പ്രതീക്ഷിക്കുന്നത്, പക്ഷേ ഈ മുരടിപ്പ് അവ- അവന് അവന് ആവശ്യമുള്ളത്
അല്ല, കുട്ടിയുടെ കയ്യിലോട്ട് എന്തിനാ മൊബൈൽ കൊടുക്കണത്? കുട്ടി തൽക്കാലം ഞങ്ങളെ ശല്യം ചെയ്യരുത്.
ആ
അപ്പൊ അതിനു വേണ്ടിയിട്ട് കുട്ടീനെ എൻഗേജഡ് ആക്കുകയാണ്.
അതെ അതെ അതെ
കുട്ടി കുട്ടിക്ക് കുട്ടിത്തത്തിൻ്റെതായിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. കുട്ടി ചിലപ്പോ കരയും, വാശി പിടിക്കും. ഇതിനൊന്നും കുട്ടീനെ അനുവദിക്കാതെ കുട്ടീനെ ഒരു പ്രത്യേക ബ്രീഡാക്കി ഇപ്പൊ വളർത്തുകയാണ്.
ഉം.
അതായത് കുട്ടി ശല്യം ചെയ്യരുത്, ശല്യം ചെയ്യലാണ് കുട്ടിയുടെ സ്വഭാവം, അങ്ങനെ വേണം കുട്ടി വളരാൻ. പക്ഷെ ആ അത് വളർ അതൊന്നും സമ്മതിക്കാതെ പ്രത്യേക രീതിയിലേക്ക് ഇപ്പൊ നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണ് കുട്ടീനെ.
അതെ അതെ അതെ
മൊബൈൽ കൊടുത്തിട്ട് പ്രത്യേക രീതിയിലേക്ക് നമ്മൾ ട്രെയിൻ ചെയ്യിക്കുകയാണ് കുട്ടീനെ. ഈ ട്രെയിനിങ് ആണ് അടിസ്ഥാനപരമായിട്ട് ഇതിന്റെയൊക്കെ പ്രശ്നം. അപ്പൊ കുട്ടി വളരെ കുഞ്ഞിലെ എക്സ്പോസ്ഡ് ആവുകയാണ് പല പുതിയ കാഴ്ചകൾ, പുതിയ കേൾവികൾ, പുതിയ അനുഭവങ്ങളിലേക്ക് വളരെ കുഞ്ഞിലെ എക്സ്പോസ്.
ഉവ്വ്. അതെ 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 അതെ
കാരണം നമ്മളൊക്കെ ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ എക്സ്പോസ്ഡ് ആയ കാര്യങ്ങൾ ഇന്ന് ഒരു കുട്ടി ആറ് വയസ്സുള്ളപ്പോ ഏഴ് വയസ്സുള്ളപ്പോ എക്സ്പോസ്ഡ് ആവുകയാണ്.
അതെ അതെ അതെ
അപ്പൊ ഇത് ഇത് കുട്ടികളെ ശരിക്കും ബാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് കുട്ടികൾക്കെല്ലാം വേഗം മടുക്കുകയാണ്, കുട്ടികൾക്കെല്ലാം ബോറടിക്കുകയാണ്.
അതെ അതെ ഉം.
നമ്മളുടെ നമ്മളുടെ കാലഘട്ടത്തിൽ നമുക്കൊരിക്കലും ഒരു ഒരു അഞ്ചു വയസ്സോ ആറു വയസ്സോ ഉള്ള ഒരു കുട്ടി ബോറടിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് വേഗം വേഗം ബോറടിക്കുകയാണ്. പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇങ്ങനെ ഇപ്പൊ അപ്പോഴാണ് കുട്ടി എന്താണ് പുതിയ എന്റർടൈൻമെന്റ് എന്നുള്ളൊരു ഒരു തെരച്ചിലേക്ക് മാറുന്നത്.
ഉവ്വ് ഉവ്വ്.